ഹലോ ഗൈസ്, ഇന്ന് വീട്ടിൽ ഹർത്താലൊക്കെ അല്ലേ എന്ന് വിചാരിച്ച് ചുമ്മാ വീട്ടിൽ പോസ്റ്റ് അടിച്ചിരുന്നപ്പോഴത്തേക്ക് ഒരു കാര്യം ഓർത്തു. തലയിലെ മുടിയൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അതായത് താരൻ കാരണമാണോ എന്നാന്നൊന്നും അറിയത്തില്ല, മുടിയെല്ലാം കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു 1-2 വർഷം കഴിഞ്ഞാൽ എൻ്റെ മുടി ഇതൊന്നും കാണത്തില്ല. ചിലപ്പോൾ ഈ പുറകിലെ മുടി മാത്രം കാണും ചിലപ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ തലയുടെ പുറകിലെ ഈ ഭാഗത്ത് എപ്പോഴും മുടി കാണും. ഏറ്റവും കൂടുതൽ മുടിയുള്ള സ്ഥലം അതാണ്. അതൊക്കെ ഈ സൈഡൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകും. അതൊക്കെ ചുമ്മാ ഇരിക്കുമല്ലെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ഞാൻ അമ്മയോട് പറഞ്ഞ് രാവിലെ കുറച്ച് ചെമ്പരത്തി താളി ഉണ്ടാക്കി തരാമോന്ന്. അപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞ്, അമ്മ ഞാൻ സത്യം പറഞ്ഞാൽ ചോദിക്കാൻ കാരണം എന്നാന്ന് വെച്ചാൽ ഞാൻ ചെന്നപ്പോഴത്തേക്ക് അമ്മ അരകല്ലിൽ അമ്മയ്ക്ക് തലയിൽ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് ഞാനിത് ചുമ്മാ കണ്ടപ്പോഴത്തേക്ക് എനിക്കും തോന്നി. അപ്പോഴത്തേ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ആ ചേട്ടൻ്റെ അനുവാദം ചോദിച്ച് അവിടുന്ന് ചെമ്പരത്തിയിൽ നിന്ന് 2-3 ചെമ്പരത്തിത്തണ്ടും 2 ചെമ്പരത്തി പൂവൊക്കെ പറിച്ചുകൊണ്ട് വന്നേക്കും അമ്മയുടെ അടുത്തേക്ക് കേട്ടോ. അതേക്ക് അമ്മേനെ കൊണ്ട് താളി അരപ്പിച്ചിട്ട് തലയിലേക്ക് തേക്കുന്ന വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ചെമ്പരത്തി താളി. ആ തുടങ്ങിക്കോ.
നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്
ചെമ്പരത്തി താളി.
തലയിൽ ചെമ്പരത്തി
അമ്മേ, ഈ ചെമ്പരത്തി താളിയില്ലേ, ഇതിൻ്റെ ഗുണം എന്നാ?
ഗുണമാണ് താരൻ പോകുന്നത്. തലയിലെ താരൻ പോകുന്നതിന് ഉള്ളൊരു മരുന്നാണ്.
കുറെ ഉറക്കെ പറ, കേൾക്കത്തില്ല.
തലയിലെ താരൻ പോകാനും ചെമ്പരത്തി പൂവും കുറച്ച് ചെമ്പരത്തി ഇലയും കുറച്ച് ചെമ്പരത്തി പൂവും മിക്സിയിൽ ഇട്ട് അരയ്ക്കുക. മിക്സി ഇല്ലാത്തവർക്ക് കല്ലിൽ വെച്ചാണെങ്കിലും അരയ്ക്കാം. അത് അരകല്ലിൽ വെച്ച് നന്നായിട്ട് അരയ്ക്കുക. തലയിലെ താരൻ പോകാൻ ആഴ്ചയിൽ 2 പ്രാവശ്യം ഇത് ചെയ്യുകയാണെങ്കിൽ തലയിലെ താരൻ പോകാനും ചെമ്പരത്തി ഇലയും കുറച്ച് ചെമ്പരത്തി ഇലയും ചെമ്പരത്തി പൂവും നന്നായിട്ട് അരച്ച് തലയിൽ തേക്കണം. മുടിയെല്ലാം വകഞ്ഞ് മാറ്റി നല്ലപോലെ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കണം.
ഇതെപ്പോഴാണ് തേക്കുന്നത്? കുളിച്ച് കഴിഞ്ഞിട്ടാണോ കുളിക്കുന്നതിന് മുമ്പാണോ?
കുളിക്കുന്നതിന്
കുളിക്കുന്നതിന് മുമ്പോ? എത്ര നേരം ഇരിക്കണം?
10 രൂപ
10-20 മിനിറ്റ് കഴിയുമ്പോൾ ഇത് തലയിൽ ഉണങ്ങുമോ?
പിടിക്കണം.
വെച്ചാലെല്ലാം താരൻ പോകും.
അപ്പോൾ പിന്നെ ഈ നാരങ്ങായോ, നാരങ്ങാ നീരില്ലേ, അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ താരൻ പോകുമെന്ന് പറയത്തില്ല അതോ?
ആ, മുടി വെച്ചാലും പോകും, മുടി ഒക്കെ പോകും.
എന്നിട്ട്
നാരങ്ങാനീര് അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്. നാരങ്ങയുടെ
ആ
പലരും പല രീതിയിലാണ്. ഇതാ ഒന്നുകൂടെ നല്ലത്. തലയിൽ ചെളിയും പോവും, താരനും പോവും.
ഇത് മുടിയേലാണോ പിടിക്കുന്നത്, തലയോട്ടിയാലാണോ പിടിക്കുന്നത്?
തലയോട്ടിയാ തേച്ച് പിടിപ്പിക്കണം.
തലയോട്ടിയാലാണോ ഇത് പിടിക്കുന്നത്,
ആ, തലയോട്ടിയിലാ തേച്ച് പിടിപ്പിക്കണം.
മുടിയേലല്ലല്ലേ?
മുടിയേല മൊത്തം തേക്കണം.
ആ
ആദ്യം തല മുടിയൊക്കെ വകഞ്ഞ് മാറ്റി ഇത് തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. താരൻ പോകാനായിട്ടാണ് ഇത് ചെയ്യുന്നത്.
എത്ര നേരം എടുക്കും ഉണ്ടാക്കി തീരുമ്പോൾ?
എടാ, ഇത് അരച്ച് തേച്ച് അരച്ച് ഉടനെ ഇത് തലയിൽ തേക്കണം.
അരച്ച ഉടനെ തന്നെ തേക്കണോ?
ആ, അങ്ങനെ
ഞാൻ ഓർത്തിന് 5 മിനിറ്റോ 10 മിനിറ്റോ കഴിഞ്ഞിട്ടാണ് തേക്കേണ്ടത്. ഇത് എത്ര ദിവസം ഇതുപോലെ ചെയ്യണം?
താരൻ തലയിൽ താരൻ പോകുന്നത് വരെ ചെയ്യണം. ആഴ്ച 2 പ്രാവശ്യം വെച്ച് തിന്നോണ്ട്.
അപ്പം ഇത്ര ദിവസം തൂത്ത് കഴിഞ്ഞാൽ തലയിലെ താരൻ പോകുന്നു വാറണ്ടി ഒന്നും പറയാൻ പറ്റത്തില്ലേ?
ദിവസവും ചെയ്യുന്നതും നല്ലതാണ്. ദിവസവും ചെയ്യുന്നതും നല്ലതാണ്.
ഏ
ദിവസവും ചെയ്യുന്നതും നല്ലതാണ്. തലയിലെ താരൻ പോകും.
അല്ല, ഞാൻ ചോദിച്ചത് എന്നാന്ന് വെച്ചാലേ, അതായതുണ്ടല്ലോ, ഇപ്പം നമ്മളിത് തൂക്കുവാന്ന് വിചാരിക്കും.
ഉം, ഉം,
ഇപ്പോൾ ഒരാഴ്ച നമ്മൾ കണ്ടിന്യൂ ആയിട്ട് തൂത്തെന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ നമ്മുടെ തലയിലെ താരൻ മുഴുവൻ പോവുമോ?
ഉം. പോകുന്നു.
അതാ ഞാൻ ചോദിച്ചത്, ഇന്ന ദിവസം വരെ ഉണ്ടോന്ന്, 10 ദിവസം അല്ലെങ്കിൽ 20 ദിവസം 30 ദിവസം അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് പൂർണ്ണമായിട്ട് മാറണമെങ്കിൽ.
അത് നമ്മൾ മെല്ലൊക്കെ ചെയ്യണം. ഇപ്പം ഇത് ദിവസവും ചെയ്യണം. ദിവസം.
ഇപ്പോൾ ഒരു മാസത്തേക്ക് അടുപ്പിച്ച് ഇതുപോലെ ചെയ്യുവാണെങ്കിൽ പോവോ?
ആ ആ, ഓരോ ദിവസവും ഇതിൻ്റെ റിസൾട്ട് കിട്ടും.
ഏ അതാ ഞാൻ ചോദിച്ചത്.
ഇതിപ്പോൾ ഓരോ ദിവസം ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മുടി ചീകും.
ആ
മുടി ചീകി കഴിയുമ്പോൾ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. എന്നിട്ട് പിന്നെയും ചെയ്യണം. അങ്ങനെ ഒരു 10 ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും. പോയോ ഇല്ലയോ എന്ന് അറിയാൻ സാധിക്കും.
നമ്മക്കേ
പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ശകലം ഉലുവായും കൂടെ അരയ്ക്കുകയാണെങ്കിൽ നല്ല തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും.
ഉലുവായോ
ഉലുവ വെള്ളത്തിലിട്ട്.
തണുപ്പ് കിട്ടാനോ?
ഉലുവ അരച്ച് തലയിൽ നല്ല ഇതിൻ്റെ കൂടെ.
ഉലുവ ഇരിപ്പുണ്ടോ?
അത് വെള്ളത്തിലിട്ട് കുതിരണം, ചുമ്മാ ഇട്ട് അരയ്ക്കുക.
കുതിരണോ?
ആ, കുതിരണം.
അപ്പോൾ അമ്മയുടെ ചെമ്പരത്തിയിലൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പോയി ഒരു പാത്രം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രത്തിലേക്കാണ് നമ്മളിനി കൈമാറാൻ പോകുന്നത്. ആ, എൻ്റെ പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. കഴുകി വെക്കണ്ടേ?
ഏ?
കഴുകണ്ടത് അത് കഴുകി വെക്കണ്ടേ?
എന്നാ? അത് കല്ല് കഴുകണം, എടുത്തു കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ സാധനം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതാണ് ചെമ്പരത്തിയിലെ ചെമ്പരത്തിപ്പൂവും കൂടി അരച്ച് കഴിഞ്ഞാലുള്ള അവസ്ഥ. നല്ലൊരു പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതിന് തലയിലേക്ക് തേക്കാം. താടിയെ തൂത്ത് കഴിഞ്ഞാൽ താടി വളരുമോ?
താടി വളരാനല്ല, ഇത് താരൻ പോകാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
താടിയിലും താരം വരുമല്ലേ?
താടിയെ താരനുണ്ട്.
വരുമല്ലേ? വരുന്നവരില്ലേ?
എനിക്കറിയത്തില്ല.
അല്ല, അപ്പൊ താടി വളരാൻ ഇത് ചെയ്ത് കഴിഞ്ഞാൽ താടി വളരുമോ?
ഇവിടെ ഇത് താരൻ പോകാനാണ്, തലയിലെ താരനും മുടി കൊഴിച്ചിൽ പോകാൻ.
തലയെല്ലാം പിടിച്ചോ?
പിടിച്ചോണ്ടിരിക്കും ഒരു 10-20
എന്റെ തലയിൽ ഇതുകൊണ്ടോ അമ്മ ഉള്ളില്ല അല്ലേ?
ആ.
അയ്യോ, മുടിയില്ല കേട്ടോ, എന്റെ മുടിയെല്ലാം പോയി. താടിയെ തേച്ച് കഴിഞ്ഞാൽ താടിയും കൂടി വളരുമായിരുന്നു. ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് വെക്കായിരുന്നു. വെമ്പട്രമോ. അങ്ങനെ മുടിയിലൊക്കെ ചെമ്പരത്തി താളിയൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കും കേട്ടോ. ഇനിയിപ്പം കുറച്ച് നേരം തലയെ പിടിക്കുക, ഉണങ്ങുക, ഉണങ്ങിക്കഴിയാൻ നേരത്ത് പോയി ഒന്ന് കുളിക്കണം. എന്നിട്ട് നോക്കട്ടെ അങ്ങനെ ഉണ്ട്. ദൈവം, ഇത്ര ഉള്ളൊക്കെ പോയിരിക്കുവ.
ആ പറയടാ.
അയ്യോ, ഈ മുടിയും കൂടി വളരുന്ന സെറ്റപ്പും കൂടി ഒന്ന് ചോദിക്കണമല്ലോ. അയ്യോ, അല്ലേ 2 വർഷമൊക്കെ കഴിയാൻ നേരത്ത് തന്നെ ആയിരിക്കുമല്ലേ മുടിയൊന്നും ഇല്ലാതെ. ആ ഇച്ചിരി മുമ്പേ പറഞ്ഞ പോലെ ചാണക്യനടിക്കണമെന്ന് തോന്നുന്നു. അങ്ങനെ കുടുംബി കെട്ടി. അതൊക്കെ കുഴപ്പമില്ല, ബാക്കിയെല്ലാം മുട്ടയടിച്ചിട്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പം 10-20 മിനിറ്റ് കഴിഞ്ഞ് മുടിയൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് പോയി കുളിച്ചിട്ട് നമുക്ക് ബാക്കി ഞാൻ പറയാം. ആ അപ്പം മുടിയെല്ലാം വാഷ് ചെയ്ത് കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വലിയ കുഴപ്പമില്ല. അപ്പം സമയം കിട്ടുന്നവരൊക്കെ ഡെയിലി ഡെയിലി ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.